പാലക്കാട് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി സമരം നിർത്തിവെച്ചു. എസ് എഫ് ഐ, വിദ്യാർത്ഥി ഐക്യവേദി എന്നിവരുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ പന്തൽ കെട്ടി നടത്തിയ സമരമാണ് അവസാനിപ്പിച്ചത്. അധ്യാപകരെ ഡെപ്യൂട്ടേഷനിൽ നിയമിക്കാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് സമരം നിർത്തിയത്. സമരം ആരംഭിച്ച ആറാം ദിവസമാണ് പാലക്കാട് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്കനുകൂലമായ സർക്കാർ തീരുമാനമുണ്ടാകുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളും അധ്യാപക നിയമനവും നടത്താൻ ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ സമരം നടത്തിയത്. ഒടുവിൽ അധ്യാപകരെ ഡെപ്യൂട്ടേഷനിൽ നിയമിക്കാമെന്ന് സർക്കാർ ഉറപ്പു നൽകി. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച മെഡിക്കൽ കോളേജ് കെട്ടിടം കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിദ്യാർത്ഥി സമരം. വിദ്യാർത്ഥി ഐക്യവേദിയുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ ആറു ദിവസമാണ് പ്രത്യക്ഷ സമരം നടന്നത്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടും തുറന്നുകൊടുക്കാത്ത ഐ പിയിലും വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. ഡയറക്ടറെ ഉപരോധിച്ചും പഠിപ്പു മുടക്കിയും സമരം ചെയ്ത വിദ്യാർത്ഥികൾക്കിടയിലേക്ക് വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനെത്തി മാരത്തൺ ചർച്ച നടത്തിയിട്ടും സമരം ഒത്തുതീർപ്പാക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിലവിൽ സർക്കാർ സമരക്കാർക്ക് അനുകൂല നിലപാട് അറിയിച്ചതോടെയാണ് വിദ്യാർത്ഥികൾ സമരം അവസാനിപ്പിച്ചത്. U T V news, Palakkad.